അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. നമുക്ക് ഓരോരുത്തർക്ക് ഓരോ പ്രയാസത്തിലാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് അല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും മനസ്സിൽ പ്രയാസങ്ങളും ഓരോ കാര്യങ്ങൾ കൊണ്ട് പ്രയാസത്തിലും അതുപോലെ കടത്തിൽ മുങ്ങിയവർ, അങ്ങനെ തുടങ്ങിയ ഓരോ പ്രശ്നവും പ്രയാസവും ഉള്ളവരാണ് ഞാനിടുന്ന വീഡിയോ കൂടുതലായിട്ടും കാണുന്നവർ. കാരണം ഞാൻ മനസ്സിലാക്കിയത് കമൻറ്റിലൂടെയാണ്. ഓരോ കമൻറ്റിലും ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഓരോ ദുരിതങ്ങൾ, അസുഖങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഓരോ പ്രയാസങ്ങൾ എഴുതി കമൻറ്റ് അറിയിക്കുന്നവരാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ട് അപ്പം എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളത് ഇങ്ങനെയുള്ള ദിക്റുകൾ, സ്വലാത്തുകളൊക്കെയാണ്. ഓരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ചെല്ലാനുള്ള ദിക്റ്, സ്വലാത്ത്, അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം ഇതാണ്, ഓരോ പ്രയാസങ്ങളാണ് ഓരോ ഓരോരുത്തർക്കും ഉണ്ടാവുക. എനിക്കുള്ള പ്രയാസമായിരിക്കില്ല, എൻ്റെ വിഷമമായിരിക്കില്ല മറ്റുള്ളവർക്കുണ്ടാവുക അല്ലേ? അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങൾക്കുള്ള ഓരോ പ്രതിനിധിയുമായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയും അതാണ്. ഇന്ന് വ്യാഴാഴ്ച രാവാണ് അല്ലേ? വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് വ്യാഴാഴ്ച രാത്രി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ്, ഒരു അമലിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാലാണ് ഈ പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ ചെയ്താലല്ലേ നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടുകയും ചെയ്യും. അത്രക്കും ഫലമുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന സമയത്ത് വ്യാഴാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ് ആവാൻ നിൽക്കലാണ്. അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കലാണ് ഞാൻ. വെള്ളിയാഴ്ച രാവ് തുടങ്ങാം, വെള്ളിയാഴ്ച രാത്രി എനിക്ക് ചെയ്തു നോക്കണം എൻ്റെ പ്രയാസം തീരാനെന്ന് കരുതുന്ന അങ്ങനെയുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന തസ്ബീഹുകൾ, സ്വലാത്തുകൾ, അതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, അതുപോലെ നമ്മൾ വെള്ളിയാഴ്ച രാവ് എന്തൊക്കെ ചെല്ലാറുണ്ട് ചെയ്യാറുണ്ട്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിനൊന്നും ഒരു മുടക്കവും വരുത്തരുത്. നമ്മൾ സാധാരണ ചെയ്യുന്നതിനൊന്നും ഒരു മുടക്കവും വരുത്താതെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വേണം ഇത് ഇത് ചെയ്യാൻ. കേട്ടില്ലേ? നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന അമലുകൾ, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം കുറേ സലാത്തുകളും ദിക്റുകളും അതൊക്കെ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ചെല്ലാറുണ്ടാവും ഓരോരുത്തരും. അതൊന്നും മാറ്റി വെക്കാതെ ഇത് ചെയ്യണം. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണ ചെയ്യുന്നതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ആയിരം തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ഇത് ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ പ്രയാസമുണ്ടാവണം. എന്ത് കാര്യമാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരം സലാത്ത് നിങ്ങൾ ഫസ്റ്റ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ആയിരം സലാത്ത് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ ചൊല്ലുന്നു, ഇബ്രാഹിമിയ സലാത്ത് സുബഹിൻ്റെ മുന്നേ, അതായത് വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ഇത് നിങ്ങൾ ചൊല്ലി തീർക്കുകയും വേണം. നിങ്ങൾക്ക് അനുഭവത്തിലൂടെ അറിയാം നിങ്ങൾക്ക് നിങ്ങളാ പ്രയാസം തീരുന്നത്. എന്ത് ബുദ്ധിമുട്ടും പ്രയാസവുമാണോ, എന്ത് പ്രയാസത്തിനാണോ നിങ്ങളിത് ചൊല്ലിയത്, നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ഉള്ളത്, ആ ഒരു പ്രയാസത്തിനെ മുൻനിർത്തിക്കൊണ്ട് വേണം നിങ്ങളിങ്ങനെ ഈ ഇബ്രാഹിമിയ സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. കാരണം ഞാൻ ഇടുന്ന വീഡിയോയിൽ ഓരോ ഉമ്മമാർ വന്ന് പറയാറുണ്ട്, ചെവി കേൾക്കുന്നില്ല, നിങ്ങൾ പറയുന്നത് ശരിക്കും മനസ്സിലാവുന്നില്ല, പറയുന്ന ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ എഴുതി വിടണം, മലയാളത്തിൽ എഴുതി വിടണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം ഇബ്രാഹിമിയ സ്വലാത്ത്. നിങ്ങൾ നോക്കിയിട്ട് തന്നെ കാണാതെ ശരിക്ക് വ്യക്തമായി അറിയാവുന്നവർ മാത്രം കാണാതെ ആയിരം തവണ ചെല്ലുക. അല്ലാതെ അറിയാത്തവർ, അറിയും എന്നുള്ള ശരിക്ക് അറിയാത്തവർ നോക്കി തന്നെ ചെല്ലുക. അത്രക്കും നല്ലൊരു വ്യക്തതയോട് കൂടിയിട്ട് വേണം ഇത് ചെല്ലാൻ. ആയിരം തവണ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ സാധാരണ ചെല്ലുന്നതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സുബൈൻ്റെ മുന്നേ ആയിട്ട് ഇന്ന് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ഇത് ചൊല്ലി തുടങ്ങണം, ആയിരം ഇബ്രാഹിമിയ സ്വലാത്ത്. അപ്പോൾ ചെല്ലുമ്പോൾ എൻ്റെ പ്രയാസമല്ലല്ലോ നിങ്ങളുടെ പ്രയാസം. ആ പ്രയാസം നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, എന്ത് വിഷമമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു മനസ്സിൽ ആ ഒരു ഉദ്ദേശം, ആ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിൽ വേണം. ആ ഒരു വിഷമത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം ഈ സ്വലാത്ത് നിങ്ങൾ ചെല്ലാൻ. എന്നാൽ നിങ്ങൾ ഒറ്റ രാത്രി കൊണ്ട്, ഇന്നത്തെ രാത്രി കൊണ്ട് ഇൻഷാ അല്ലാ നാളെ ആവുമ്പോഴേക്കും നിങ്ങളുടെ ആ പ്രയാസം, എന്ത് ആഗ്രഹത്തിനാണ് നിങ്ങളിത് ചൊല്ലിയത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് നടന്നു കിട്ടുന്നതാണ്. അപ്പം ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്ക് ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഒന്നുകൂടെ ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്ത് ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ ഞാൻ നേർച്ച വെച്ച് ചെല്ലുന്നു മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക്. അല്ലാ, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ഉദ്ദേശം ഉദ്ദേശം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളുടെ പ്രയാസം എന്താണോ ആ പ്രയാസം നിങ്ങൾ മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു സ്വലാത്തിനെ ആയിരം തവണ സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കണം. എന്നിട്ട് ചൊല്ലി തീർത്തതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ ആയിരം സ്വലാത്ത് എൻ്റെ പ്രയാസം തീരാൻ ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ ഇന്നാലിന്ന പ്രയാസം, എൻ്റെ വേദന നീ മാറ്റിത്തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ കരച്ചിലോടെ, നിങ്ങൾ നല്ല കരച്ചിലോടെ തന്നെ, കണ്ണീരോടെ, നമുക്ക് അങ്ങനെ അലട്ടുന്ന പ്രയാസമുണ്ടെങ്കിൽ കരച്ചിൽ നമുക്ക് നമ്മളറിയാതെ നമ്മൾ കരഞ്ഞു പോകും അള്ളാഹിനോട് പറയുമ്പോൾ. അപ്പം ആ ഒരു പ്രയാസത്തോടെ നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ ഇബ്രാഹിമിയ സ്വലാത്ത് സുബഹി നിസ്കാരത്തിന് സുബഹി ബാങ്കിൻ്റെ മുന്നേ നിങ്ങൾ ചൊല്ലിത്തീർക്കണം. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ. അപ്പം എന്നോട് കമൻറ്റിൽ ഒരുപാട് പേർ ചോദിക്കാറുണ്ട്, ഇത്താ എന്തെങ്കിലും പ്രയാസം മാറാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ഈ എന്തെങ്കിലും ദിക്റ് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ, സ്വലാത്തുണ്ടോ എന്നൊക്കെ. അപ്പം ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ്. ഇന്ന് ഞാൻ പറയാൻ കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലിക്കോളി. സുബൈ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർത്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. ആരും ഇത് ചൊല്ലാതിരിക്കരുത്. ബുദ്ധിമുട്ടും പ്രയാസവും സഹിക്കുന്നവർ, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ കടം വീട്ടാനുള്ള വഴി അള്ളാഹു തുറന്നു തരും. അപ്പം ഇന്ന് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എനിക്ക് എന്ന് നിങ്ങൾ കരുതി വിഷമിക്കേണ്ട. അടുത്ത ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവിലും ഇതേപോലെ നിങ്ങൾ തുടരുക. ഇതേ പറഞ്ഞ് ഈ രീതിയിൽ തന്നെ ഓരോ വെള്ളിയാഴ്ച രാവും നിങ്ങളിങ്ങനെ നേർച്ച വെച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ പ്രയാസം, നിങ്ങളുടെ കടം വീടാൻ അള്ളാഹു അതിനുള്ള ഉത്തരം, അതിനുള്ള വഴി നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. എത്ര അടഞ്ഞ വഴിയാണ്, ആ ഒരു വഴി എനിക്ക് ഇനി തുറന്നു കിട്ടില്ല, എൻ്റെ കടം വീടാൻ ഒരു ഒരു വഴിയും എനിക്ക് കാണുന്നില്ല എന്നൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. എന്നാലും അത് വീടാനുള്ള വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. ഈ ആഴ്ച ഇന്നിപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട.
ഉത്തരം കിട്ടുന്നതാണ്. അത്രക്കും ആത്മാർത്ഥതയോടു കൂടി ഈ പറഞ്ഞ ഇതൊന്നും ഒഴിവാവാതെ നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടി നിങ്ങളിത് ചെയ് ചെയ്താൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഇനി കിട്ടിയില്ലല്ലോ, എനിക്ക് എൻ്റെ പ്രയാസം മാറിയില്ലല്ലോ എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. സ്വലാത്താണ്, ഉത്തരം കിട്ടും, ഉറപ്പാണ്. വെള്ളിയാഴ്ച രാവും കൂടിയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവ് ഇതേ സമയം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ വീണ്ടും ചെല്ലുക. അന്ന് കിട്ടിയില്ല, അടുത്ത ആഴ്ച കിട്ടിയില്ലെങ്കിൽ പിറ്റത്തെ ആഴ്ചയും നിങ്ങൾ എങ്ങനെ ചൊല്ലി നോക്കുക. അങ്ങനെ ചൊല്ലി ചൊല്ലി നിങ്ങളുടെ കാര്യങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അത്രക്കും ആത്മാർത്ഥതയോടു കൂടി നിങ്ങളിത് ചൊല്ലണം. ഒറ്റയ്ക്കിരുന്ന് തന്നെ ചൊല്ലിക്കൂടി, വേറെ സംസാരത്തിലൊന്നും ഇടപെടാതെ ഒറ്റയ്ക്കിരുന്ന് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമ്മുടെ മനസ്സ് ആ ഒരു പ്രയാസവും അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ചെല്ലാൻ കഴിയുക അപ്പോഴായിരിക്കും. അപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയുന്നത് അറിയായി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.